നമസ്കാരം. നമ്മൾ സ്ഥിരമായി പ്രയോഗിക്കുന്ന വാക്കാണ് പ്രപഞ്ചം. എന്താണ് യഥാർത്ഥത്തിൽ പ്രപഞ്ചം? ഭൗതികമായി നിലനിൽക്കുന്ന എല്ലാം ചേർന്നതാണ് പ്രപഞ്ചം. സമ്പൂർണമായ സ്ഥലവും സമയവും എല്ലാ രൂപത്തിലുമുള്ള ദ്രവ്യവും ഊർജവും ഭൗതിക നിയമങ്ങളും അവയുടെ അളവുകളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് കോടി വർഷമാണ് പ്രപഞ്ചത്തിൻ്റെ പഴക്കമെന്ന് ജ്യോതിശാസ്ത്രജ്ഞ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായ പ്രതിഭാസം മഹാവിസ്ഫോടനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് ഇന്ന് കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ ദ്രവ്യവും ഊർജവും അനന്തമായ സാന്ദ്രതയിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. മഹാസ്ഫോടനത്തിന് ശേഷം പ്രപഞ്ചം ഇന്നത്തെ അവസ്ഥയിലേക്ക് വികസിക്കുവാൻ തുടങ്ങി. അത് ഇന്നും തുടരുന്നു എന്ന് കരുതുന്നു. എവിടെയെല്ലാം ദ്രവ്യമുണ്ടോ, ദ്രവ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമുണ്ടോ, അവിടമെല്ലാം പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. എല്ലാ ദ്രവ്യവും ദ്രവ്യരൂപങ്ങൾക്കിടയിലുള്ളതും അവയ്ക്ക് ചലിക്കുവാൻ വേണ്ടതുമായ സ്ഥലവും ചേർന്നതാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിൻ്റെ ഭാഗമല്ലാത്തതായി ഒന്നുമില്ല. നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. സാധാരണ നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് അതിവേഗത്തിൽ ചലിക്കുന്ന നക്ഷത്രങ്ങളുണ്ട് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ. ഈ അതിവേഗ നക്ഷത്രങ്ങൾക്ക് പിന്നിൽ അന്യഗ്രഹ ജീവികളാകാമെന്നാണ് ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്ന വാദം. കൂടുതൽ വലിയ ഊർജ സ്രോതസ്സുകൾ തേടുന്നതടക്കം പല കാരണങ്ങളും ഇത്തരം പ്രപഞ്ചയാത്രകൾക്ക് പിന്നിലുണ്ടായിരിക്കാമെന്നും ദീർഘകാലമായി പ്രപഞ്ചത്തിലുള്ള അന്യഗ്രഹ ജീവികൾ ഇതിനുവേണ്ട സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നുമാണ് ഗവേഷകർ വാദിക്കുന്നത്. നക്ഷത്രങ്ങൾ തമ്മിലുള്ള അകലം കണക്കിലെടുക്കുമ്പോഴാണ് വിദൂര പ്രപഞ്ചത്തിലേക്കുള്ള യാത്രകൾ ഒരു പരിധിവരെ അസാധ്യമായി മാറുന്നത്. നിലവിലെ സാങ്കേതിക വിദ്യകൾക്കനുസരിച്ച് തൊട്ടടുത്ത നക്ഷത്രത്തിൻ്റെ പരിസരത്ത് എത്തണമെങ്കിൽ എഴുപതിനായിരം വർഷമെങ്കിലും നമുക്ക് യാത്ര ചെയ്യണം. അതുകൊണ്ടാണ് ഇത്തരം യാത്രകൾ മനുഷ്യർക്ക് നിലവിൽ അസാധ്യമാണെന്ന് പറയേണ്ടി വരുന്നത്. ഇതിനേക്കാൾ ഉപരിയായി സ്വന്തം ഗ്രഹവും നക്ഷത്രവും വിട്ടുപോകുമ്പോഴുള്ള വെല്ലുവിളികൾ വേറെയുമുണ്ട്. മാതൃഗ്രഹവും നക്ഷത്രവും വിട്ടുപോകാതെ നക്ഷത്രത്തെ തന്നെ ഒരു റോക്കറ്റാക്കി മുന്നോട്ടു പോവുകയെന്ന ആശയമാണ് ഗവേഷകർ പങ്കുവെക്കുന്നത്. എന്തെങ്കിലും മാർഗങ്ങളിലൂടെ കൂടുതൽ ഇന്ധനം കത്തിച്ചുകൊണ്ട് നക്ഷത്രത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നക്ഷത്രങ്ങൾക്കൊപ്പം മറ്റു ഗ്രഹങ്ങളും വേഗതയോടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയും ചെയ്യും. ബെൽജിയം ബ്രസൽസിലെ വ്രേയ സർവകലാശാലയിലെ ക്ലമന്റ് വിദാൽ അവതരിപ്പിച്ച പഠനത്തിലാണ് അതിവേഗ നക്ഷത്രങ്ങൾക്ക് പിന്നിൽ അന്യഗ്രഹ ജീവികളാകാം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലെ ഭൂരിഭാഗം നക്ഷത്രങ്ങളും ഒറ്റയ്ക്കല്ല, മറിച്ച് ബൈനറി സംവിധാനത്തിൽ ഇരട്ടകളായിട്ടാണ് ഉള്ളത്. നമ്മുടെ സൂര്യൻ്റേത് പോലുള്ള ഒറ്റ നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ഇരട്ട നക്ഷത്രങ്ങൾ കേന്ദ്രമായുള്ള സംവിധാനങ്ങൾക്ക് നിരവധി വ്യത്യാസങ്ങളും അധിക മേന്മകളുമുണ്ട്.
ഏതെങ്കിലും രീതിയിൽ നക്ഷത്രത്തിൽ നിന്നും ഊർജം കൂടിയ അളവിൽ പുറന്തള്ളാനുള്ള മാർഗം അന്യഗ്രഹ ജീവികൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം എന്നാണ് വിദാലിൻ്റെ പഠനം കണക്കുകൂട്ടുന്നത്. കാന്തിക മണ്ഡലത്തെ സ്വാധീനിച്ചിട്ടോ നക്ഷത്രങ്ങളിലെ ജ്വലനം വർദ്ധിപ്പിച്ചോ ഒക്കെയാകാം ഇത്. മാർഗങ്ങൾ എന്തു തന്നെയായാലും സാധാരണയിലും കൂടുതൽ ഊർജം പുറന്തള്ളുന്നതോടെ നക്ഷത്രങ്ങളുടെ സഞ്ചാരവേഗത വർദ്ധിക്കുകയും ചെയ്യും. വിദാലിൻ്റെ പഠനത്തിൽ സൂചിപ്പിക്കുന്നത് പോലെയുള്ള അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. Black widow pulsar, red black pulsar എന്നിവയെല്ലാം അതിവേഗ നക്ഷത്രങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എന്നാൽ ഇവയുടെ അതിവേഗതയ്ക്ക് പിന്നിൽ അന്യഗ്രഹ ജീവികളാണെന്ന് ഉറപ്പിക്കുവാനുള്ള തെളിവുകൾ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും അങ്ങനെയൊരു സാധ്യതയാണ് ക്ലെമന്റ് വിദാലിൻ്റെ പഠനം മുന്നോട്ട് വയ്ക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.